ഹായ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്ന് വലിയൊരു വള കിട്ടിയിട്ടുണ്ട് കേട്ടോ, സ്വർണ്ണവള കിട്ടിയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും കണ്ടില്ലേ? ഇതെൻ്റെ ഒരു ഫ്രണ്ട് കൊണ്ടുത്തന്നാണ്. ഫ്രണ്ടെന്ന് പറയാൻ പറ്റില്ല, എൻ്റെ ഒരു ചേച്ചിയാണ്. ചേച്ചി കൊണ്ടുത്തന്നാണ്. മത്തങ്ങയാണ് കേട്ടോ, നല്ല വിളഞ്ഞ മത്തങ്ങ. കുറേ കാലമായി വിളഞ്ഞ മത്തങ്ങ കഴിച്ചിട്ട്. അപ്പോൾ അത് കിട്ടിക്കഴിഞ്ഞപ്പം ഞാനത് വൃത്തിയാക്കണതാണ് കേട്ടോ. വിളഞ്ഞതാണ് ആയതുകൊണ്ടായിരിക്കും അവൻ്റെ തൊലിയൊക്കെ കളയാൻ ഇത്തിരി പാടാണ്. വിറക് വെട്ടുന്നതിനേക്കാൾ കഷ്ടമായിരുന്നു കേട്ടോ. അപ്പം മത്തങ്ങ ചെത്ത് തൊലി കളഞ്ഞ് എടുക്കുവാണേ. ഇത് എന്തിനായെന്നല്ലേ, സ്വർണ്ണം ഒരുപാട് നമുക്ക് വീട്ടിൽ സൂക്ഷിക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് ഇതൊന്ന് ഉരുക്കി നമുക്ക് ബിസ്ക്കറ്റാക്കി എടുക്കാമെന്ന് വെച്ചു. ബിസ്ക്കറ്റാകുമ്പോൾ പോലീസ് പിടിക്കില്ലല്ലോ, നമുക്ക് എവിടെയെങ്കിലും ഒളിപ്പിച്ച് വെക്കാമല്ലോ. അത് കാരണം ഞാൻ ചെറിയ പീസുകളാക്കുകയാണ് കേട്ടോ. ഇനി ഇവനെ നമുക്കൊന്ന് കുളിപ്പിച്ചെടുക്കണം. കുളിപ്പിക്കാം. കുളിപ്പിച്ച് കുക്കറിനകത്തേക്ക് എടുക്കാം കേട്ടോ. ഒരു എട്ട് കൊല്ലമെങ്കിലും ആയിട്ടുണ്ട് ഇത്രയും നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കാതെ നല്ലൊരു മത്തങ്ങയുടെ പീസ് എനിക്ക് കിട്ടിയതുകൊണ്ട്. അതുകൊണ്ട് തന്നെ ഭയങ്കര സന്തോഷമായി പോയിട്ടാ, പ്രതീക്ഷിക്കാതെ കിട്ടിയ ഒരു സംഭവം. അപ്പോൾ ഞാൻ കുക്കറിനകത്തേക്ക് ആക്കുകയാണ് കേട്ടോ. ഇന്ന് ഇത് എന്താ ഉണ്ടാക്കാൻ പോണേന്ന് നിങ്ങൾ കണ്ടോ. അപ്പോൾ നമുക്കിത് കുക്കറിനകത്ത് വെച്ചിട്ട് രണ്ട് വിസിലടിക്കാം കേട്ടോ. രണ്ട് വിസിൽ ഇവിടെ അടുക്കളയിൽ ഇത് റെഡിയാക്കാൻ വേണ്ടി നോക്കിയിരിക്കുന്നവരുണ്ട്. ഇപ്പോൾ രണ്ട് വിസിലിൽ നന്നായിട്ട് വെന്തു. ഇനിയിപ്പോൾ അടുത്തത് കല്ലെടുത്ത് നമുക്ക് യുദ്ധം തുടങ്ങുന്ന പോലെ ദേ ഞാൻ ശർക്കര പൊട്ടിച്ച് ഉരുക്കാനായിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് ശർക്കര മതി, വിളയിച്ച വിളയിച്ചെടുക്കാനാണ്. പക്ഷേ ഞാൻ വിളയിക്കാനൊന്നും നിന്നില്ല കേട്ടോ. ഇതുണ്ടാക്കി കഴിയാൻ വേണ്ടി കട്ട വെയിറ്റിങ്ങിലാണ് ഇവിടെ രണ്ട് മൂന്ന് പേര്. അപ്പോൾ അതിൻ്റെ പൊടിക്കൈകളൊക്കെ റെഡിയാക്കുന്നതാണ് ഞാൻ ഈ കാണുന്നത്. ഞാൻ ഉരുളിക്കകത്തേക്ക് അത് മാറ്റി. നന്നായിട്ട് വെന്തുടഞ്ഞ് മൊത്തം വിളഞ്ഞതായതുകൊണ്ട് നല്ല മധുരം ഉണ്ടായിരുന്നു കേട്ടോ. ഇതിൻ്റെ ഇടയ്ക്ക് ഒരാൾ ദേ ഇവിടെ വന്ന് നിന്നുകൊണ്ട് വാ പൊത്തിച്ചിരിക്കുന്നുണ്ട് ഞാൻ പറയുന്നത് കേട്ടിട്ട്. ദേ കേട്ടോ, ആരേലും കളിയാക്കാൻ കിട്ടുന്ന ഒരവസരവും എൻ്റെ മുത്തുമണി പാഴാക്കില്ല കേട്ടോ. അപ്പോൾ ശർക്കര വിളഞ്ഞ് വിളഞ്ഞിട്ടുണ്ട് കേട്ടോ. നമുക്കത് പാനി പാനിയെടുത്ത് ഒഴിക്കാം. ഇതിൻ്റെ കല്ലും നെല്ലൊക്കെ അരിക്കുന്ന കണ്ടിട്ടുണ്ടെങ്കിൽ ഏതേലും ചെറുപയറിലൊക്കെ കല്ലാണെന്ന് വിചാരിക്കും. ശർക്കരയിലും ഇപ്പോൾ കല്ലും അഴുക്കും ഇഷ്ടം പോലെ ഉണ്ട്. പൊന്നു അവിടെ നിന്ന് പറയുന്നുണ്ട്, ശർക്കര അത് മുഴുവൻ ഉരുക്കാൻ വയ്ക്കില്ലേമേ, ഞങ്ങൾക്ക് കുറച്ച് താ, ഞങ്ങളിവിടെ രണ്ട് കുഞ്ഞു ശിശുക്കൾ നിൽക്കുന്നുണ്ടെന്ന്. അതാണ് ഞാൻ ശിശുക്കളാണോ എന്ന് ചോദിച്ചിങ്ങനെ കാണിച്ചത്. അപ്പോൾ ഇത് റെഡിയായിട്ടുണ്ട്. നമുക്കിനി ഇത് മത്തൻ്റെ പുറത്തേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ വിളച്ചിലിച്ചിരി കൂടിയാൽ ശരിയാവില്ലല്ലോ. ചൂട് ശർക്കര പാനി അങ്ങ് ഒഴിച്ചു കേട്ടോ. അങ്ങനെ നല്ല കളർ കോമ്പിനേഷൻ ആവട്ടെ, എന്നാലല്ലേ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പം സ്വർണത്തിന് ഇച്ചിരി മാറ്റ് കൂട്ടാൻ വേണ്ടി ഞാൻ ശർക്കര പാനി ഒഴിച്ചു കേട്ടോ. നല്ല ചൂടുണ്ട്, എൻ്റെ കയ്യിലേക്ക് ഒഴുകുമോയെന്ന് എനിക്കൊരു പേടിയുണ്ട് കേട്ടോ. ഈ അരിപ്പയ്ക്ക് തന്നെ ഇത്ര വീഴ്ത്താൻ ഇത്ര മടിയെന്നാണ് ഞാൻ ആലോചിക്കുന്നത്.
വലിയ കല്ലും നെല്ലൊന്നും ഉണ്ടായിരുന്നില്ല, എന്നാലും ഉണ്ടായിരുന്നു കേട്ടോ. എല്ലാം കൂടെ മിക്സാക്കി കഴിഞ്ഞപ്പോൾ ഒരു പായസത്തിൻ്റെ കൂട്ടുപോലെ എനിക്ക് തോന്നി. മത്തങ്ങ കൊണ്ട് പായസവും വയ്ക്കും കേട്ടോ. പക്ഷെ നമുക്കിപ്പോൾ കിട്ടിയതും കൊണ്ട് നമുക്ക് പായസം വയ്ക്കാനോ വേറെ ഒന്നിനും പരീക്ഷിക്കാനോ വിളയിച്ച് ഫ്രിഡ്ജിലെടുത്ത് വയ്ക്കാനോ ഒന്നും പറ്റൂല. അപ്പം അതിനകത്തേക്ക് ഞാൻ കുറച്ച് അരിപ്പൊടിയും റവയും കൂടെ മിക്സ് ചെയ്താണ് കേട്ടോ ഇടുന്നത്. അരിപ്പൊടി തീരെ നൈസായിരുന്നു. അപ്പം കുറച്ചൊരു തരിതരിപ്പും കൂടി ഉണ്ടെങ്കിലാണ് ഒരു ഒരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് റവയും കൂടെ മിക്സ് ചെയ്തിട്ടുണ്ട് ഞാൻ. ഇത് മിക്സ് ചെയ്തിട്ട് കുറച്ച് സമയം വെക്കണം, ആ റവയിലേക്ക് വെള്ളമൊക്കെ ഒന്ന് വലിയാൻ വേണ്ടി. അപ്പം അങ്ങനെ പൊടികൾ രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ടു കേട്ടോ. ഇനി നമുക്കൊന്ന് ഇതിനകത്തെ കൂട്ടൊക്കെ ഒന്ന് ശരിയാക്കി എടുക്കാം. അപ്പം ദേ അവർ എന്നെ കളിയാക്കുന്നുണ്ട് കേട്ടോ. ഏറ്റവും കൂടുതൽ കളിയാക്കുന്ന വ്യക്തി നിൽക്കുന്നത് നോക്ക്, പാ പൊത്തിയാണ് കളിയാക്കുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും കാണാൻ പറ്റുമല്ലോ. അപ്പോൾ എല്ലാം മിക്സ് ചെയ്തു. ഇതിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് സ്വർണത്തിന് ഒരു ഇത്തിരി വെള്ള കല്ല് പതിച്ചാൽ എങ്ങനെയുണ്ടാവും, അടിപൊളിയായിരിക്കില്ലേ? അതുകൊണ്ട് ഞാൻ കുറച്ച് തേങ്ങാക്കൊത്ത് ഇട്ട് കൊടുത്തു കേട്ടോ. സ്വർണത്തിന്മേൽ വെള്ളയും കറുത്തതും കല്ലൊക്കെ നല്ലതല്ലേ. അപ്പം ഞാനിന്നിവിടെ വെള്ളക്കല്ലാണ് എടുത്തിരിക്കുന്നത്. മണത്തിന് വേണ്ടി ഇച്ചിരി ഏലക്കയും ജീരകവും കൂടെ പൊടിച്ച് ചേർക്കാം. ഏലക്കയും ജീരകവും ഇല്ലാതെ എന്ത് പലഹാരം. അപ്പോൾ അതും കൂടെ പൊടിച്ച് ഞാനിങ്ങനെ സ്റ്റോക്ക് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് പൊടിക്കാനൊരു മടിച്ചിയാണ് ഞാൻ, സ്റ്റോക്ക് ചെയ്യാണ് എൻ്റെ ഇഷ്ടം. അപ്പോൾ ഞാനതും ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പോഴേക്കും ഒരാൾക്ക് അത് ഇളക്കണം. മാവ് രണ്ട് നിർത്തുന്ന തോണ്ടി നോക്കി. അപ്പോൾ പൊന്നൂസിനത് ഇളക്കണം എന്ന് പറഞ്ഞുകൊണ്ടാണ് കേട്ടോ. ഇത്ര ഈസി ആയിരുന്നു ഇതെന്ന്. പക്ഷെ ചെയ്തു തുടങ്ങുമ്പം ഈസിയാണെന്ന് പറയൂല കേട്ടോ. എന്നാൽ നീ ഒന്ന് ചെയ്ത് നോക്കെന്ന് പറഞ്ഞു ഇതേ വന്നിരിക്കുകയാണ് ഇളക്കി. ഞാൻ പറഞ്ഞു ഇത് റെഡിയാക്കുമ്പോഴത്തേക്ക് മാവ് ചട്ടിയിലുണ്ടാവണം കേട്ടോ എന്ന് പറഞ്ഞു. ഓ അമ്മ ഇങ്ങനെ എന്നെ പറഞ്ഞ് കൊതിപ്പിക്കല്ലേ എന്ന് പറഞ്ഞു. ചക്കയില്ലാത്ത സമയത്തൊക്കെ ഇങ്ങനെ കിട്ടുന്ന ഒരു വലിയ കാര്യമാണ് കേട്ടോ, ചക്ക അടയൊക്കെ പോലെ. അപ്പം മധുരം ബാലൻസ് ചെയ്യാൻ ഞാൻ ഒരിത്തിരി ഉപ്പിട്ടിട്ടുണ്ട്. ഉപ്പും ഉപ്പ് വേണ്ടല്ലോ, വേണമല്ലോ, പൊടിക്കെങ്കിലും ഉപ്പ് വേണമല്ലോ. അതുകൊണ്ട് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തു. നന്നായിട്ടൊന്ന് മിക്സ് ആവട്ടെ. റവ വെള്ളമൊക്കെ വലിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോഴാണ് ഒരാൾ മുകളിൽ നിന്നുള്ളൊരു ഉത്തരവ്, കേന്ദ്രത്തിൽ നിന്നൊരു ഉത്തരവ് വന്നിട്ടുണ്ട്. തേങ്ങ കൊത്തിയിട്ടാൽ മാത്രം പോരാ, തേങ്ങ ചിരകിയും കൂടി ഇട്ടാലാണ് നല്ലത്. എൻ്റെ അമ്മയുള്ള കാലത്ത് അങ്ങനെയൊക്കെ ചെയ്യുമായിരുന്നു. എന്നാൽ ഇരിക്കട്ടെ, നമ്മളും ഇച്ചിരി തേങ്ങ അങ്ങ് ഇട്ടേക്കാമെന്ന് എനിക്കും തോന്നി കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ ഇടയ്ക്ക് മടിയനായ മത്തങ്ങ കുറച്ചൊക്കെ വേകാതെ, വേകാതെ എന്നല്ല, നല്ല കട്ടിയുള്ള ഭാഗമല്ലേ, കിടന്നൊക്കെ ഉടച്ച്. ഇനി തേങ്ങയ്ക്ക് തീ പിടിച്ച വിലയാണ്. തേങ്ങ തീരണ്ടല്ലോ എന്നോർത്ത് പിശുക്കി എന്നോട് തേങ്ങ ഇട്ടോളാൻ പറഞ്ഞപ്പോൾ എനിക്ക് അതിലേറെ സന്തോഷമായിട്ട് ഞാൻ അത് കാരണം കിടക്കട്ടെ എന്നോർത്ത് ഇട്ടു. ഇനി അമ്മ ഇട്ടത് നമ്മളായിട്ട് കുറയ്ക്കണ്ടല്ലോ, കേന്ദ്രത്തിൽ നിന്നുള്ള ഉത്തരവല്ലേ എന്നോർത്തിട്ട് ഞാൻ തേങ്ങ ഇട്ടു. തേങ്ങ ഇട്ട് കഴിഞ്ഞപ്പോൾ ഇവിടെ പറയുന്നുണ്ട്, ഞാനൊരു ഭംഗി വാക്ക് പറഞ്ഞതാ, നീ അത് കാര്യമാക്കി എടുത്താ.
എന്നെൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് റെഡിയാക്കി എടുക്കാൻ വേണ്ടി ഒരു എന്തിലേക്ക് മാറ്റും എന്നിരുന്നപ്പോൾ അടുത്ത വീട്ടിൽ പോയി വാഴയില വാങ്ങിച്ചു. വാഴയില വാഴയിലയ്ക്ക് ഇപ്പം ഇത്ര ഡിമാൻഡാന്ന് എനിക്കറിയില്ലായിരുന്നു കേട്ടോ. അങ്ങനെ വാഴയില വാങ്ങിച്ചുകൊണ്ട് വന്ന് ഇലയിൽ പരത്തി. പരത്താൻ വലിയ മെഷീനൊന്നും വേണ്ടല്ലോ, നമ്മൾ സ്വന്തമായിട്ടുണ്ടാക്കുന്ന സ്വർണ്ണമല്ലേ. അപ്പോൾ പരത്താനും നിരത്താനും ഉരുട്ടാനും ഒന്നും മെഷീൻ വേണ്ട, എല്ലാം ഞാൻ തന്നെയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ അത് റെഡിയാക്കി ഇലയിൽ പരത്തി. അപ്പോൾ ചെമ്പിലേക്ക് വയ്ക്കാമെന്നോർത്തുകൊണ്ടാണ് കേട്ടോ മടക്കിയിട്ടുണ്ട്. ഇത്രയും കട്ടി മതി നമ്മുടെ ബിസ്ക്കറ്റിനല്ലേ, സ്വർണ്ണ ബിസ്ക്കറ്റല്ലേ, അധികം കഴിച്ചിട്ടുണ്ടെങ്കിൽ ദഹിച്ചില്ലെങ്കിലോ. അപ്പോൾ ഞാൻ എല്ലാ ഇഡ്ഡലി പാത്രത്തിലേക്ക് അങ്ങനെ ആക്കി വെച്ചു കേട്ടോ. ഓരോന്നോരോന്നായിട്ട് അതിൻ്റെ മുകളിലേക്ക് വെച്ചു. അപ്പോൾ റെഡി ആയിട്ടുണ്ട്. നമുക്കിത് തുറന്ന് നോക്കാം. ആ അപ്പോൾ എല്ലാം ബിസ്ക്കറ്റെല്ലാം ഉറച്ചിട്ടുണ്ട് കേട്ടോ. അത് പാനിയാക്കിയതെല്ലാം ഉറച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് എങ്ങനെയുണ്ടെന്ന് ടേസ്റ്റ് നോക്കാം. ഇനി വീട്ടിൽ സ്വർണം വെച്ചിട്ട് കള്ളന്മാരും വരണ്ട, വിജിലൻസുകാരും ഒന്നും വരണ്ട. വേ തൂക്ക് നമ്മുടെ ജോലിനേക്കാൾ കൂടുതൽ വരുമാനം നമുക്ക് വീട്ടിൽ വെക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അത് വയറ്റിലാക്കിയേക്കാന്ന് എനിക്ക് തോന്നി. ഞാനപ്പോൾ ഒരു പീസ് എടുത്ത് ഒടിച്ച് നോക്കട്ടെ കേട്ടോ. എല്ലാം റെഡിയായി വന്നപ്പോഴത്തേക്കും മുത്ത് നല്ല ഉറക്കത്തിലാണ്. നന്നായിട്ടുണ്ട് കേട്ടോ, സൂപ്പർ.